നമുക്കറിയാം, UN അംഗീകരിച്ചിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട് ഈ ലോകത്ത്. എന്നാൽ UN അംഗീകൃത രാഷ്ട്രമായി തന്നെ നിലനിന്നു പോകെ എല്ലാ കരാറുകളെയും, എല്ലാ അന്താരാഷ്ട്ര കരാറുകളെയും യാതൊരു മടിയും കൂടാതെ ലംഘിക്കുന്ന ഏക രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം. വിവിധ രാജ്യങ്ങളുമായി, ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളുമായും അതുപോലെ അമേരിക്കയും അതുപോലെ അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ഇടപെട്ടിട്ടുള്ള പല കരാറുകളിലും പല സമയങ്ങളിലും ഇസ്രയേൽ ഏർപ്പെടാറുണ്ടെങ്കിലും ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ മാസങ്ങൾക്കകം അതൊക്കെ ലംഘനം നടത്തി പോകുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു രാജ്യമാണ് ഈ ജൂതരാഷ്ട്രമായ ഇസ്രയേൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ ജനീവ കരാർ ലംഘനം നടത്തിയിരിക്കുകയാണ് ഇക്കഴിഞ്ഞ ഈ മാസം 21-ാം തീയതി. ലോകത്തെ വിവിധ രാജ്യങ്ങളായ കാനഡയും അതുപോലെ എന്തിലധികം നമ്മുടെ ഇന്ത്യ രാജ്യം പോലും അടങ്ങുന്ന 24ഓളം രാഷ്ട്രങ്ങൾ, യൂറോപ്യൻ യൂണിയനിലെ ഫ്രാൻസ് അങ്ങനെ തുടങ്ങി ഇറ്റലി തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെയും അതുപോലെ ഇന്ത്യയുടെയും ചൈനയുടെയും ഒക്കെ പ്രതിനിധികളായ അറബ് രാഷ്ട്രങ്ങളായ ഈജിപ്തിൻ്റെയും മൊറോക്കോയുടെയും അങ്ങനെ തുടങ്ങി ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ വെസ്റ്റ് ബാങ്കിൽ ഒരു പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വെസ്റ്റ് ബാങ്കിൽ ജനീൻ ക്യാമ്പ് സന്ദർശിക്കുന്നതിനിടെ IDF പട്ടാളം ഇസ്രയേലിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കരാറുകളെയും ലംഘിക്കുവാൻ യാതൊരു മടിയുമില്ലാത്ത ഇസ്രയേലിന്റെ പട്ടാളമായ IDF ഈ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗിക സ്റ്റാഫുകളെ അവർക്കു നേരെ വെടിയുതിർത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, ജനീവ കരാർ അനുസരിച്ച് ലോകത്തെ ഡിപ്ലോമാറ്റുകൾക്ക്, വിവിധ രാജ്യങ്ങളിലെ ഔദ്യോഗിക സ്റ്റാഫുകൾക്ക് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തുന്ന കരാറിൽ എത്തിയിട്ടുള്ള ഒപ്പുവെച്ചിട്ടുള്ള രാജ്യവും കൂടിയാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ജനീവ കരാറിൽ ഒപ്പുവെച്ച രാജ്യമായിരിക്കെ ഈ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗിക സ്റ്റാഫുകളുടെ അവരുടെ പ്രൊട്ടക്ഷൻ അതാത് രാജ്യങ്ങളിൽ സന്ദർശിക്കുന്ന സമയത്ത് അവർ ഏർപ്പെടുത്തേണ്ടതിന് പകരം ഞങ്ങൾ അനുവദിച്ച സ്ഥലത്ത് നിന്ന് അവർ തെന്നിമാറിയെന്ന് ആരോപിച്ചുകൊണ്ട് IDF ഇവർക്കെതിരെ വെടിയുതിർക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ലോകരാജ്യങ്ങൾ ഈ ഒരു സംഭവത്തിന് ശേഷം ഇസ്രയേലിനെ വളരെ ശക്തമായി പ്രതിഷേധമറിയിക്കുകയും ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ അവരുടെ അംബാസഡർമാരെ വിളിച്ചു വരുത്തി ഇതിന് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളതാണ്. എന്താണ്, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇറ്റലി പോലെയുള്ള ലോകത്തെ വിവിധ രാജ്യങ്ങൾ, കാനഡയും പല മറ്റു രാജ്യങ്ങളൊക്കെ ഇതിനെതിരെ വളരെ ശക്തമായി പ്രതിഷേധിച്ചു. സമയത്ത് ഞങ്ങൾ ഇതിന് തിരിച്ചടി കൊടുക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ ഇതിന് എതിരെ പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ രാജ്യമായ ഇന്ത്യ ഇതിനെതിരെ യാതൊരുവിധ പ്രതികരണവും, ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്ന യാതൊരുവിധ, അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വിഷമകരമായ സംഭവം. കാരണം ലോകത്തെ 24ഓളം അടങ്ങുന്ന രാജ്യങ്ങളുടെ ഔദ്യോഗിക പ്രതിനിധികൾ വെസ്റ്റ് ബാങ്കിലെ ജനീൻ ക്യാമ്പ് സന്ദർശിക്കുന്നതിനിടെ അവിടെ ഇസ്രയേൽ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പഠനം നടത്തുവാൻ പോയ നമ്മുടെ ഇന്ത്യൻ പ്രതിനിധികളടക്കം അടങ്ങുന്ന സംഘത്തിനു നേരെയാണ് ഇവർ വെടിവെച്ചത്. വെടിയുതിർത്തപ്പോൾ നാലാ ഭാഗത്തേക്ക് ഓടിയൊളിക്കുകയും വണ്ടിയുടെ സൈഡിലും മറ്റും മറഞ്ഞു നിൽക്കുന്നതും അതുപോലെ വണ്ടിയിലേക്ക് കയറി ഒളിക്കുന്നതുമൊക്കെയുള്ള വീഡിയോകൾ ഫലസ്തീൻ അതോറിറ്റി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുമ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും അവരുടെ പ്രതിനിധികളെ എന്തുകൊണ്ട് ഇത്തരത്തിൽ ചെയ്തു എന്ന് വളരെ ശക്തമായി ചോദിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യം അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് കേൾക്കുമ്പോൾ ഏറെ വിഷമം തോന്നുകയാണ്. എക്കാലത്തും ഇസ്രയേലിനെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രയേൽ ഫലസ്തീനികളോട് ചെയ്യുന്ന കൊടും ക്രൂരതയെ എന്നും എതിർക്കുകയും ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെ അന്താരാഷ്ട്ര വേദികളിലൊക്കെ എതിർത്ത് സംസാരിക്കുകയും അതിന്റെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് നമുക്കുള്ളതെങ്കിലും ഈ അടുത്ത കാലത്തായി മോദി ഭരണകൂടം വന്നതിന് ശേഷമാണ് ഇസ്രയേൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത്തരത്തിൽ അനുകൂല സമീപനവുമായി മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മളുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക ഡിപ്ലോമാറ്റിന് നേരെ തന്നെ വെടിയുതിർത്ത ഈ ഒരു സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ട് ഇത്തരത്തിൽ യാതൊരു അക്ഷരവും ഇസ്രയേലിനെതിരെ മിണ്ടുന്നില്ല എന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം അമേരിക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിന് ആയുധം കൈമാറുന്ന ഒരു പ്രധാനപ്പെട്ട ഈ രാജ്യമായിരുന്നു ഫ്രാൻസ് എങ്കിൽ ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകളെ ഗാസയിൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന, സ്ത്രീകളെയും കുട്ടികളെയും അകാരണമായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ അവർക്ക് ആയുധം കൈമാറൽ നിർത്തുകയും അവർക്ക് ആയുധങ്ങൾ കൈമാറരുതെന്ന് ലോകരാജ്യങ്ങളോട് പ്രഖ്യാപിക്കുകയും കൂടി ചെയ്ത ഒരു സന്ദർഭത്തിലാണ് പലപ്പോഴും അവരെക്കാൾ എത്രയോ ഉയർന്ന മൂല്യമുള്ള നയങ്ങൾ സ്വീകരിക്കുന്ന നമ്മുടെ ഭാരതമെന്ന ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം ഇത്തരത്തിൽ അധപ്പതിച്ചു പോകുന്നത് എന്ന് കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ഇക്കഴിഞ്ഞ ദിവസം തന്നെ UK parliament ഐക്യകണ്ഠേന പാസാക്കിയത്, അവിടുത്തെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് ഇസ്രയേലുമായുള്ള എല്ലാ ട്രേഡ് ടോക്കുകളും നിർത്തിവെച്ചു എന്നുള്ളതാണ്. വ്യാപാര കരാറുകളിൽ നിന്ന് UK പിൻവാങ്ങുന്നു എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. ഇനിയങ്ങോട്ട് യാതൊരുവിധ ബിസിനസ് ടോക്കുകളും ഇസ്രയേലുമായി ഉണ്ടാകുകയില്ല എന്ന് UKയുടെ പ്രൈം മിനിസ്റ്റർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ UKയും അതുപോലെ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അതുപോലെ തന്നെ ഐക്യകണ്ഠേനെ ഇസ്രയേലിന് ഉപരോധം കൊണ്ടുവരുമെന്ന ഒരു വലിയ പ്രസ്താവനയും നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്റ്റാഫുകൾക്കെതിരെ കാനഡയുടെയും ഫ്രാൻസിന്റെയും ഇറ്റലിയുടെയും ഇന്ത്യയുടെയും ചൈനയുടെയും അങ്ങനെ തുടങ്ങി 2 ഡസനോളം വരുന്ന ലോകരാജ്യങ്ങളുടെ ഔദ്യോഗിക ഡിപ്ലോമാറ്റ് സ്റ്റാഫുകൾക്ക് നേരെ ഇത്തരത്തിലൊരു വെടിയുതിർത്തൽ ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു കരാറുകളെയും ലംഘനം നടത്തുവാനും ഏത് ലോകരാജ്യങ്ങളെയും അവരുടെ നിയമങ്ങളെയും ലോകത്തെ ഒരു നിയമങ്ങളെയും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുകയും ചെയ്യുന്ന അമേരിക്കയുടെ ഒരു പിന്തുണയോടുകൂടി എല്ലാ കരാറുകളും ലംഘനം നടത്തുവാൻ യാതൊരു മടിയും കാണിക്കാത്ത ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ഈ ഇസ്രയേൽ എന്ന രാജ്യം ലോകത്തിന് തന്നെ ഭീഷണിയാണ്. എൻ്റെ വീഡിയോകളിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇസ്രയേൽ ഒരു ഭീകര രാഷ്ട്രമാണ്. പലപ്പോഴും അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇസ്രയേൽ ലോകത്തുള്ള മറ്റു ചില ഇറാൻ പോലെയുള്ള ചില രാഷ്ട്രങ്ങളെ ഭീകരവാദ പട്ടികയിൽ ഏർപ്പെടുത്തുകയും പല മുസ്ലിം നാമധാരികളെയും ഭീകരവാദികളായി ചിത്രീകരിക്കുകയും ചെയ്യാറുണ്ടെങ്കിൽ പോലും ലോകത്തെ ഏക ഭീകരരാഷ്ട്രം എന്ന് പറയുന്നത് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമാണെന്നും ഈ ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തെ ഏക ഭീകര പ്രൈം മിനിസ്റ്റർ ആണെന്നും എൻ്റെ വീഡിയോകളിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ആ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ശക്തമായി അത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം നമുക്കറിയാം, പേജർ ആക്രമണം പോലെയുള്ള ഒരു സംഭവം ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നത് പോലെയുള്ള ആക്രമണ പരമ്പരകളാണ് പലപ്പോഴും ഇവർ നടത്തുന്നത്. ഇവർ ഈ ലബനാനിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചു കൊണ്ടിരുന്ന, നമ്മൾ ഹിസ്ബുള്ളയെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, എന്തായാലും യുദ്ധത്തിൽ ഒരു യുദ്ധമുറയുണ്ട്, യുദ്ധത്തിന് ചില നിയമങ്ങളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇസ്രയേൽ പലപ്പോഴും ചെയ്യാറുള്ളത്. എന്നാൽ ഇസ്രയേൽ ഒരു ലോകത്ത് ആയുധ വ്യാപാരം നടത്തുന്ന ഒരു രാജ്യമാണെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു രാജ്യമായിരിക്കെ തന്നെ ഹിസ്ബുള്ള ഉപയോഗിച്ചു കൊണ്ടിരുന്ന പേജറിൽ ബോംബ് ഘടിപ്പിച്ചുകൊണ്ട് ലബനാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റ നിമിഷം കൊണ്ട് പേജർ പൊട്ടിത്തെറിക്കുന്ന ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നത് പോലെയുള്ള ചില പ്രവർത്തനങ്ങളും ആക്രമണ രീതികളും സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ പ്രവർത്തനം കൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങുന്ന ആയുധത്തിന് അവർക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നും ഭാവിയിൽ യുദ്ധാനന്തരം യുദ്ധത്തിന് ശേഷവും ഇസ്രയേലിനെ ഇത് വളരെ ശക്തമായി അവരുടെ യുദ്ധോപകരണങ്ങളുടെ വ്യാപാരത്തിൽ വൻ നഷ്ടം വരുത്തി തീർക്കുമെന്നും അവിടുത്തെ തന്നെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഇടക്കും നമ്മൾ അവരെ വളരെ കൂടുതലായി വിശ്വസിക്കുകയും ഇസ്രയേലിന്റെ വാക്കുകളെ വളരെ വിശ്വസിക്കുകയും അവരിൽ നിന്ന് ആയുധ കച്ചവടം നടത്തുകയും ചെയ്യുന്ന രീതിയാണ് ഇന്ത്യ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ഭീകരരാഷ്ട്രം നമ്മുടെ രാജ്യത്തിന് ഡിപ്ലോമാറ്റിന് നേരെ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തിയിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നത്, ചുരുങ്ങിയത് ലോകരാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും കാനഡ പോലെയുള്ള രാജ്യങ്ങളും ശക്തമായി പ്രതികരിക്കുമ്പോഴെങ്കിലും ഈ ഭീകരരാജ്യത്തിനെതിരെ നമ്മുടെ രാജ്യം തിരിച്ചടിക്കേണ്ടതും ശക്തമായ പ്രതിഷേധം അവരെ അറിയിക്കേണ്ടതുമായിരുന്നു. അത് ചെയ്യാതിരുന്നത് വളരെ മോശമായി പോയി എന്ന് തന്നെ വേണം പറയാൻ. തൽക്കാലം വിടാ, നമുക്ക് വീണ്ടും കാണാം.